CPM-ന് വലിയ ഹോപ്പില്ലാത്തൊരു മണ്ഡലമാണ് എറണാകുളം, Chalakudy, കോട്ടയം, ഇടുക്കി. Chalakudy യിൽ വലിയ അട്ടിമറിക്കൊന്നും ഒരു സാധ്യതയില്ല. അട്ടിമറിയെന്നല്ല, benny behanan നല്ല ആ ഭൂരിപക്ഷത്തോടി പാസ്സാവാനാണ് സാധ്യത. പൂർവ്വത്തിൽ അത്യപൂർവമായിട്ട് ഇപ്പോൾ ഈ innocent ജയിച്ച പോലെ അല്ലെങ്കിൽ പണ്ട് ലോനപ്പൻ നമ്പാട് ജയിച്ച പോലെ ജയിക്കൽ വളരെ വളരെ ദുഷ്കരമാണ്. വളരെ സത്യസന്ധനായ സുതാര്യമായ പ്രതിച്ഛായയുള്ളൊരു വ്യക്തിയാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ കൂടി വന്നതാണ്. യാതൊരു അഴിമതിയും ചെയ്യാത്ത ആളാണ്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നന്നായി പ്രവർത്തിച്ച ഒരാൾ തന്നെയാണ്. കാരണഭൂതൻ്റെ പലവിധ പരിഷ്കാരങ്ങളുമായിട്ട് ജനങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യ ഒരു ഭാഗത്തുണ്ട്. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ സർക്കാരിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. Chalakudy യെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എൻ്റെ വീടിരിക്കുന്ന മണ്ഡലമാണ് Chalakudy. മുമ്പ് ഇതിൻ്റെ പേര് മുകുന്ദപുരം എന്നായിരുന്നു. ഒരു UDF മണ്ഡലമെന്നല്ല, ഒരു congress മണ്ഡലം എന്നാണ് പറയുന്നത്. കാരണം kerala congress ഉം മുസ്ലിം ലീഗും ഒന്നുമില്ലാതെ congress ഇന് ജയിക്കാവുന്നൊരു മണ്ഡലമാണ് മുകുന്ദപുരം. 1967 അതിഭയങ്കരമായ ഒരു വിപരീത തരംഗത്തിൽ പോലും പനമ്പള്ളി ഗോവിന്ദമേനോൻ ജയിച്ച മണ്ഡലമാണ് മുകുന്ദപുരം എന്ന് പറഞ്ഞാൽ ആ മണ്ഡലത്തിൻ്റെ ഒരു congress സ്വഭാവം നമുക്ക് മനസ്സിലാവും. കാരണം അതിശക്തമായ സപ്തകക്ഷി മുന്നണി ഉണ്ടാക്കി CPI, CPM, RSP, Muslim League, socialist പാർട്ടികളെല്ലാം കൂടി ചേർന്ന് ഒരു മുന്നണിയായിട്ട് മത്സരിച്ചപ്പോൾ പോലും kerala ത്തിലെ ബാക്കി എല്ലാ സീറ്റുകളിലും ലോക്സഭയിലേക്ക് ഈ മുന്നണി വിജയിച്ചപ്പോൾ അവർ തോറ്റുപോയ ഏക മണ്ഡലം, അഥവാ congress ജയിച്ച ഏക മണ്ഡലമായിരുന്നു മുകുന്ദപുരം. അന്നത്തെ മുകുന്ദപുരം പിന്നീട് അതിൻ്റെ ആ മണ്ഡലത്തിൻ്റെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റം വന്നു. കാരണം അതിൻ്റെ congress സ്വഭാവം വർദ്ധിച്ചു. അന്ന് മുകുന്ദപുരം മണ്ഡലത്തിലുണ്ടായിരുന്ന വടക്കേക്കര മണ്ഡലം ഇപ്പോൾ ഇല്ലാതെ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ കൂടുതലുള്ള ഭാഗങ്ങളൊക്കെ പറവൂർ മണ്ഡലത്തിലേക്ക് പോയി. അതുപോലെ ഇരിങ്ങാലക്കുട കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു മേൽക്കൈയുള്ള പ്രദേശമാണ്, അത് തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് പോയി. പകരം ആലുവയും കുന്നത്തുനാട് കൂട്ടിച്ചേർത്തു. ആലുവ എന്ന് പറഞ്ഞാൽ congress കോട്ടയാണ്, congress കോട്ടയാണ്. കുന്നത്തുനാടും അതുപോലെ തന്നെയാണ്. അപ്പോൾ കുന്നത്തുനാട്, ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, ഇത് നാലും കോൺഗ്രസ്സുകാർക്ക് പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളാണ്. ചിലപ്പോഴൊക്കെ അവിടെ നിന്ന് ജയിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കാറുണ്ടെങ്കിൽ പോലും ഇത് നാല് കോൺഗ്രസ്സുകാർക്ക് പ്രാമുഖ്യമുള്ള പ്രദേശങ്ങളാണ്. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ Chalakudy യും കൊടുങ്ങല്ലൂരും അതുപോലെ കയ്പമംഗലവും കൂടി ചേർന്ന്, പഴയ കൊടുങ്ങല്ലൂർ മണ്ഡലമല്ല ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂർ, പഴയ മാളയാണ് ഇപ്പോൾ കൊടുങ്ങല്ലൂർ. പഴയ കൊടുങ്ങല്ലൂർ കമ്മ്യൂണിസ്റ്റുകാരുടെ കേന്ദ്രമാണ്, അതാണ് ഇപ്പോൾ കയ്പമംഗലമായിട്ട് വന്നത്. ഇപ്പോൾ ഈ 7 മണ്ഡലങ്ങളിൽ congress ഇന് പ്രാമുഖ്യമുള്ള അല്ല പ്രാമുഖ്യമില്ലാത്ത അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള ഒരു സ്ഥലം കയ്പമംഗലം മാത്രമാണ്. ബാക്കി 6 സ്ഥലത്തും congress ഇന് വലിയ മേൽക്കോയ്മയുണ്ട്. അങ്ങനെയാണ് ഈ മണ്ഡലം വന്ന സമയത്ത് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ KP dhanapalan അവിടെ മത്സരിച്ച് ജയിച്ച് ഏതാണ്ട് 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടി. പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ ധനപാലനെ മാറ്റി pc chacko വന്നപ്പോൾ കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിന് എതിരായിട്ട് നിന്നു. കോൺഗ്രസിൻ്റെ ശക്തമായ എതിർപ്പിലാണ് അദ്ദേഹം തോറ്റുപോയത്. pc chacko ചെറിയ സ്ഥാനാർത്ഥിയൊന്നുമില്ല. ധനപാലനെ ഇന്ന് സീറ്റ് പിടിച്ചു മേടിച്ചു എന്ന കാരണത്താൽ സാധാരണക്കാർ അദ്ദേഹത്തിനെതിരായി, SNDPക്കാർ അദ്ദേഹത്തിനെതിരായി, അതിലുപരി എ ഗ്രൂപ്പ്, I group, തിരുത്തൽവാദി, തിരുമൽവാദി, ഒരു വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട കോൺഗ്രസ്സുകാർ, congress പ്രവർത്തകർ, കതറിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കാശ് മേടിക്കും, പുള്ളിക്കെതിരെ പ്രവർത്തിച്ചു. അങ്ങനെ ചാക്കോ തോറ്റുപോയി. ചെറിയ വ്യത്യാസത്തിലാണ് തോറ്റത്. പിന്നെ എതിർ സ്ഥാനത്ത് innocent ആയിരുന്നു. സിനിമാ നടൻ എന്നുള്ള ചെറിയ ഒരു സൗകര്യം, ചെറിയ ഒരു സൗകര്യം അദ്ദേഹത്തിന് കിട്ടി. സിനിമാ നടൻ അദ്ദേഹത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വെറുതെ ഒരു മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥി ആണെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥി ഇന്നാളാണെന്ന് പറയണം. ഇതതിൻ്റെ ആവശ്യമില്ല. ഇത് ഒരു കുടമടയാളത്തിലാണ് മത്സരിച്ചത്. കുടത്തിൻ്റെ മേന്മോണ്ടെന്തോ അദ്ദേഹം വിജയിച്ചു. അങ്ങനെ അതും അപ്പോഴും നമ്മൾ ഈ വോട്ടിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അതായത് കയ്പമംഗലത്ത് മാത്രമേ ഇന്നസെൻറ്റിന് നല്ല ലീഡ് കിട്ടിയുള്ളൂ. ബാക്കി സ്ഥലത്തൊക്കെ ചെറിയ ലീഡാണ് കിട്ടിയത്. പക്ഷേ ആലുവയിലും അങ്കമാലിയിലും ഒക്കെ അന്യഥ കിട്ടേണ്ടിയിരുന്ന ഒരു ലീഡ് ചാക്കോയ്ക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ചാക്കോ തോറ്റുപോയത്. മാത്രമല്ല, അന്ന് ആം ആദ്മിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥി കുറേ വോട്ട് പിടിച്ചു. അതുപോലെ നമ്മുടെ BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് ഷെയർ നല്ലപോലെ വർദ്ധിച്ചു. ഇത്രയും ഘടകങ്ങൾ കൊണ്ടാണ് ചാക്കോ തോറ്റുപോയത്. പക്ഷേ ആ ഘടകങ്ങളൊന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്കും ഇല്ലാതായി. BJPയുടെ വോട്ടൊക്കെ വർദ്ധിച്ചു, പക്ഷേ ആം ആദ്മി ഇല്ലാണ്ടായി. കോൺഗ്രസ്സുകാർ കാര്യമായി പ്രവർത്തിച്ചില്ല, പറയത്തക്ക പോസ്റ്റർ ഒട്ടിച്ചില്ല, മതിലെഴുതിയില്ല, ഒന്നും ചെയ്തില്ല. കാരണം ഈ സ്ഥാനാർത്ഥി benny behanan കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹത്തിന് വലിയ ഹൃദയാഘാതമുണ്ടായി. അദ്ദേഹത്തിന് വേണ്ടി കാര്യമായ പ്രവർത്തനവും പ്രചരണമൊന്നും ഉണ്ടായില്ല. ഒരു പ്രചരണവും ഇല്ലാതെയും അദ്ദേഹം ഏതാണ്ട് 1,32,000-ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. നേരെ മറിച്ച് ഇന്നസെൻറ്റിന് വേണ്ടിയിട്ട് CPMകാർ മണ്ഡലം ഉഴുതു മറിച്ചു. BJPയും ശക്തമായിട്ട് പ്രചരണം നടത്തി. ഇപ്പോൾ എൻ്റെ വീട്ടിൽ 11 തരം നോട്ടീസ് ഇന്നസെൻറ്റിൻ്റെ കിട്ടി. എൻ രാധാകൃഷ്ണനായിരുന്നു BJP സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ 5 തരം നോട്ടീസ് കിട്ടി. ബെന്നി ബെഹനാൻ്റെ ആകെ ഒരു നോട്ടീസാണ്, അത് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥനയാണ് കിട്ടിയത്. അത്രയും ദുർബലമായ പ്രചരണം നടത്തിയിട്ട് ബെന്നി വിജയിച്ചു. അതിൻ്റെ അർത്ഥം ഈ മണ്ഡലം ഒരു congress മണ്ഡലമാണ്. പിന്നെ ബെന്നി മോശമില്ലാത്ത സ്ഥാനാർത്ഥിയാണത്. ജയിച്ചതിന് ശേഷവും മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു, പാർലമെൻറ്റിൽ സജീവമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ആന്റോ ആന്റണിയെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തെ പറ്റി പറയാൻ കഴിയില്ല. അദ്ദേഹം നല്ലൊരു അംഗം തന്നെയാണ്. അദ്ദേഹം അങ്കമാലിയിൽ ഓഫീസ് തുടങ്ങി. അങ്കമാലി മണ്ഡലത്തിൻ്റെ മധ്യഭാഗത്താണ്. അവിടെ കേന്ദ്രീകരിച്ച് നല്ലപോലെ പ്രവർത്തനം നടത്തി. എല്ലാ ബഹുജന വിഷയങ്ങളിലും ശക്തമായിട്ട് ഇടപെട്ടു. ഗാന്ധി ജയന്തി ആണെങ്കിലും നെഹ്റു ജയന്തി ആണെങ്കിലും ഓർമ്മ ദിവസമാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അവിടെ ആചരിച്ചു. മണിപ്പൂർ വിഷയത്തിൽ അങ്കമാലി ടൗണിൽ വലിയ ഒരു പ്രതിഷേധ മീറ്റിംഗ് സംഘടിപ്പിച്ചു. സർവകക്ഷി സർവമത സമ്മേളനം സംഘടിപ്പിച്ചു. അങ്ങനെ മണ്ഡലത്തിൽ എല്ലായിടത്തും അദ്ദേഹം ശക്തമായിട്ടുണ്ടായിരുന്നു. ഒപ്പമുണ്ട് MP എന്നുള്ളതായിരുന്നു ഈ ബെന്നി ബെഹനാൻ്റെ ഒരു എന്താണ് കാച്ച് വേർഡ്. അത് ഒരു വലിയ പരിധിവരെ അദ്ദേഹത്തിന് സാധിക്കാൻ, അദ്ദേഹത്തിന് പ്രാവർത്തികമാക്കാൻ സാധിച്ചു. അപ്പോൾ 5 കൊല്ലത്തെ പ്രവർത്തനത്തിൻ്റെ ഒരു മേന്മയുമായിട്ട് അദ്ദേഹം വീണ്ടും ജനങ്ങളെ സമീപിക്കുകയാണ്. ഇപ്പോൾ സാധാരണ ഗതിയിൽ തന്നെ CPMന് വലിയ ഹോപ്പില്ലാത്തൊരു മണ്ഡലമാണ് എറണാകുളം, Chalakudy, കോട്ടയം, ഇടുക്കി ഒക്കെ അത്ര എളുപ്പമുള്ള മണ്ഡലങ്ങളല്ല. അപ്പോൾ വളരെ അപൂർവത്തിൽ അത്യപൂർവമായിട്ട് ഇപ്പോൾ ഈ innocent ജയിച്ച പോലെ, അല്ലെങ്കിൽ പണ്ട് ലോനപ്പൻ നമ്പാട് ജയിച്ച പോലെ അതിനു മുമ്പ് ഈ ബാലാനന്ദ ജയിച്ച പോലെയൊക്കെ ജയിക്കൽ വളരെ വളരെ ദുഷ്കരമാണ്. മാത്രമല്ല ഈ മൂന്നപുരത്തേക്കാളും congress സ്വഭാവമുള്ള മണ്ഡലമാണ് Chalakudy. അതുകൊണ്ട് ആ മണ്ഡലത്തിൽ അങ്ങനെ വലിയ അട്ടിമറിക്കൊന്നും ഒരു സാധ്യതയില്ല. നമ്മുടെ രവീന്ദ്രനാഥ് മാഷാണ് ഇദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും എതിരഭിപ്രായമൊന്നും പറയാൻ പറ്റിയില്ല. വളരെ സത്യസന്ധനായ സുതാര്യമായ പ്രതിച്ഛായയുള്ളൊരു വ്യക്തിയാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ കൂടി വന്നതാണ്. സെൻറ്റ് തോമസ് കോളേജിലെ പ്രൊഫസറായിരുന്നു. യാതൊരു അഴിമതിയും ചെയ്യാത്ത ആളാണ്. 5 കൊല്ലം മന്ത്രിയായിട്ടിരുന്നു. 5 പൈസയുടെ കൈക്കൂലിയോ അഴിമതിയോ ഒന്നും അദ്ദേഹം നടത്തിയിട്ടില്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നന്നായി പ്രവർത്തിച്ച ഒരാൾ തന്നെയാണ്. നമുക്ക് ഒന്നാം പിണറായി സർക്കാരിൽ എടുത്തു പറയാവുന്ന കഴിവ് പുലർത്തിയ ഒരു സത്യസന്ധനും പ്രതിച്ഛായമുള്ള ഒരു വ്യക്തിയുമാണ് അദ്ദേഹം. അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം Chalakudy ജയിക്കാൻ പറ്റൂ എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളൂ. അപ്പോൾ C Raveendranath വീണ്ടും മത്സരിക്കുന്നു. അദ്ദേഹം Chalakudy യിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു. സാങ്കേതികമായിട്ട് അദ്ദേഹം ഈ മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. പക്ഷേ ഇന്നത്തെ നിലയ്ക്ക് മാത്രമല്ല സർക്കാരിനെതിരെ വലിയ വികാരം സംസ്ഥാനത്തുണ്ട്. ഈ കാരണഭൂതൻ്റെ പലവിധ പരിഷ്കാരങ്ങളുമായിട്ട് ജനങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ശമ്പളം മുടങ്ങുന്നു. അതിന് ഉപരിയായിട്ട് DYFIക്കാരുടെ ജീവൻ രക്ഷാ പ്രവർത്തനം നടക്കുന്നു. പിന്നെ SFIക്കാരെ കൊണ്ടുള്ള അവരുടെ വിക്രിയകൾ വേറെ ഭാഗത്ത് നടക്കുന്നു. നമ്മുടെ പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യ ഒരു ഭാഗത്തുണ്ട്. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ സർക്കാരിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഈ മാസപ്പടിയുടെ പ്രഭവ കേന്ദ്രമാണ് Chalakudy മണ്ഡലം. ആലുവയിലാണല്ലോ ഈ കരിമണൽ കമ്പനിയുടെ ഓഫീസുള്ളത്. മാസപ്പടിയും അവിടെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത്രയധികം വിഷയങ്ങൾ അവിടെ നിൽക്കുന്നു. പിന്നെ ഖജനാവിൽ 5 പൈസ ഇല്ലാത്ത സമയത്ത് ഇദ്ദേഹം നവകേരള സദസ്സ് നടത്തുന്നു. ജനങ്ങളെ വെല്ലുവിളിക്കുന്ന പരിപാടിയാണ്, ജനങ്ങളെ പരിഹസിക്കുന്ന ഒരിടപാടാണ്. അപ്പോൾ ഇതൊക്കെ കൂടി വെച്ച് നോക്കുമ്പോൾ ബെന്നി ബെഹനാൻ്റെ ഭൂരിപക്ഷം 1.5 ലക്ഷത്തിൽ നിൽക്കുമോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. പിന്നെ ബെന്നിക്കൊരു ചെറിയ വിഷയമാകാവുന്നത് bjp സ്ഥാനാർത്ഥിയുണ്ട്. ഇത്തവണ bjp അല്ല, BDJSൻ്റെ സ്ഥാനാർത്ഥിയാണ്. കുറേ വോട്ടുകൾ ആ സ്ഥാനാർത്ഥി പിടിക്കും എന്നുള്ളത് ശരിയാണ്. പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിലെ ഈ വരേണ്യ വിഭാഗക്കാരാണ് BDJS ആയിട്ട് നിൽക്കുന്നത്. Chalakudy, കയ്പമംഗലം, അതുപോലെ കൊടുങ്ങല്ലൂർ, ഈ 3 സ്ഥലത്തും ഇവർക്ക് നല്ല സ്വാധീനമുണ്ട്. BJPക്ക് സ്വാഭാവികമായിട്ട് തന്നെ കുറേ വോട്ടുകളുള്ള സ്ഥലമാണ് Chalakudy മണ്ഡലം. അപ്പോൾ ആ വോട്ടുകൾ അദ്ദേഹം സമാഹരിക്കുക എന്നുള്ള സംശയമില്ല. പക്ഷേ അത് കൂടുതൽ ബാധിക്കുന്നത് രവീന്ദ്രനാഥിനെ ആയിരിക്കാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. അതിനേക്കാളും മറ്റ് ബെന്നിക്കൊരു ഭീഷണിയായിട്ട് വരാവുന്നത് 2020 ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചാർലി പോൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കത്തോലിക്ക സഭയുമായിട്ട് അടുത്ത് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ കുന്നത്തുനാട് മണ്ഡലത്തിലും അങ്കമാലി പെരുമ്പാവൂർ ഭാഗത്തുമൊക്കെ ഈ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്നത്തെ നിലക്ക് Chalakudy യിൽ വലിയ അട്ടിമറിക്കൊന്നും ഒരു സാധ്യതയില്ല. അട്ടിമറിയെന്നല്ല, benny behanan നല്ല മാർക്കോടുകൂടി നല്ല ഭൂരിപക്ഷത്തോടുകൂടി പാസ്സാവാനാണ് സാധ്യത.